Praise Lord. എൻ്റെ പേര് മുംതാസ്. ആമീൻ സ്തോത്രം. ആ, ഞാനൊരു സാധാരണ ആ, മുസ്ലിം ആ, കുടുംബത്തിൽ ജനിച്ച് വളർന്ന ആളാണ്. ആമീൻ സ്തോത്രം. ഞാൻ കർത്താവിനെ അറിയുവാനായിട്ട് ഇടയായി തീർന്നിട്ട് പതിനാല് വർഷത്തോളമാകുന്നു. ആമീൻ സ്തോത്രം. പലപ്പോഴായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ കർത്താവിനെ തള്ളിപ്പറയുകയും അല്ലെങ്കിൽ സത്യമറിയാതെ ഒരുപാട് ദൈവനാമത്തിൽ ദൂഷിപ്പിക്കുകയും ആ, ദൈവ വചനങ്ങൾ മറ്റുള്ളവർ പറയുമ്പോൾ അതിനോട് എതിർത്ത് സംസാരിക്കുകയും ഉം, സത്യമറിയാതെ ആ, അവരെ പരിഹസിക്കുകയും പാട്ടുകളൊക്കെ പാടുന്നവരെ, ആ, ദൈവനാമത്തിലുള്ള പാട്ടുകൾ പാടുന്നവരെ എല്ലാം ഞാൻ ദൂഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ആ, എൻ്റെ ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയങ്ങളിലൊക്കെയും പലരും ട്രാക്റ്റുകൾ കൊണ്ട് ഈ ഭവനത്തിൽ തരുന്ന സമയത്ത് അതെല്ലാം ആ, വായിച്ചിട്ട് അതെല്ലാം ചുട്ടു ചാമ്പലാക്കി കളയുകയൊക്കെ ചെയ്തു. ഓ, കർത്താവിനെ ആ, കർത്താവ് ഒരു ദൈവമല്ല, യേശു ദൈവമല്ല, ഒരു പ്രവാചകനാണെന്നാണ് മുസ്ലിം സമുദായത്തിൽ പഠിപ്പിക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെയായിരുന്നു വിശ്വസിച്ചുമിരുന്നത്. എന്നാൽ അനേക നാളുകൾ കഴിഞ്ഞു. പതിനാല് വർഷത്തിന് മുൻപ്, ആമേ സ്തോത്രം, കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ തിരുവചനമാണല്ലോ. ആമേ സ്തോത്രം. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുൻപേ കർത്താവ് എന്നെ കണ്ടിരുന്നു. ദൈവത്തിന് സ്തോത്രം. പാപിയായിരുന്ന എന്നെ എത്രത്തോളം ആ, ദൈവവചനപ്രകാരം ആ ആ ദൈവത്തിന് ഹിതമല്ലാത്ത പ്രവൃത്തി ഞാൻ ചെയ്തിട്ടും ദൈവനാമത്തെ ദുഷിപ്പിച്ചിട്ടും ദൈവത്തിന് എന്നോട് കരുണ തോന്നുവാനായിട്ട് ഇടയായി തീർന്നു. ആ, ചില രോഗികളെ സൗഖ്യമാക്കുന്ന ആ, കാസറ്റുകൾ കാണുവാനും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം ആ, ആ, ഉണ്ടാകുന്നത് കാണുന്ന കാസറ്റ്, അതുപോലുള്ള ആ, ചില ബുക്സുകളൊക്കെ വായിക്കുന്നത് മുഖാന്തരം ദൈവം സത്യദൈവം ആരെന്ന് അറിയുവാനുള്ളൊരാഗ്രഹം എൻ്റെ ഉള്ളത്തിലുണ്ടായി. യഹോവയെ ജാഗ്രതയോടെ അന്വേഷിക്കുന്നവൻ അവനെ കണ്ടെത്തുമെന്നാണല്ലോ ദൈവത്തിൻ്റെ തിരുവചനം പറയപ്പെടുന്നത്. Praise the Lord, hallelujah. ഇതുവരെയും ഞാൻ വിശ്വസിച്ചിരുന്ന അള്ളാഹു മാത്രമാണ് ഏക രക്ഷകനെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നിടത്ത് ഇതാ വെറും പ്രവാചകനാകുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എങ്ങനെ ഇവിടെ സൗഖ്യം സംഭവിക്കുന്നു, എങ്ങനെ ഇവിടുത്തെ വിടുതൽ സംഭവിക്കുന്നു? ഞാൻ ദൈവസന്നിധിയിൽ അള്ളാഹുവിനോട് തന്നെ ചോദിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. പ്രൈസ് the Lord, hallelujah, സ്തോത്രം. ജീവനുള്ള രക്ഷകനെ കാണുവാൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദൈവത്തിൻ്റെ തിരുവചനം വായിക്കുവാൻ ദൈവം അവസരത്തെ എനിക്ക് തന്നു. ഹല്ലേലൂയ. ഇഷ്ടമില്ലാതെയാണെങ്കിലും ആ ആ ദൈവത്തിൻ്റെ തിരുവചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, ആമീൻ സ്തോത്രം, അത് ജീവനും ചൈതന്യമേറിയത്, പ്രാണനെ അസ്ഥിമജ്ജകളെ ചിന്താമണ്ഡലങ്ങളെ വേർവിടുവിക്കും വരെ തുളച്ചു കയറുന്നതുമായ ജീവന്റെ വചനം എൻ്റെ ഉള്ളത്തിൽ ഇടപെടുവാനായിട്ട് ഇടയായി തീർന്നു. പ്രൈസ് the Lord, hallelujah, സ്തോത്ര. വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മുൻപിൽ, ഹാലലൂയ, സ്തോത്ര, വെള്ള പഞ്ഞിക്കട്ട പോലെയുള്ള മേഘം വെളിപ്പെട്ടു വരുന്നത് കാണുവാനായിട്ട് ഇടയായി തീർന്നു. പ്രൈസ് the Lord. ആ ആ അതിനകത്ത് തന്നെ സ്വർഗീയ സിംഹാസനം കാണുവാനായിട്ട് ഇടയായി. ഹാലലൂയ, സ്തോത്രം. ആ സ്വർഗീയ സിംഹാസനത്തിൽ നിന്നുകൊണ്ട് അതിൻ്റെ പുറകിൽ ഹല്ലേലൂയ യേശു യേശു എന്നുള്ള ഉറച്ച ശബ്ദം കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആമേൻ സ്തോത്രം.
നീ അന്വേഷിക്കുന്ന സത്യദൈവം ഞാനാകുന്നു, നീ അന്വേഷിക്കുന്ന സത്യദൈവം ഞാനാകുന്നു, ഞാൻ തന്നെ സാക്ഷാൽ യേശു ക്രിസ്തു എന്ന് കേൾക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഹാലേലൂയ. അനേക നാളുകൾ ഞാൻ ദൈവത്തെ അന്വേഷിച്ചു, യഥാർത്ഥ സത്യദൈവത്തെ കണ്ടുമുട്ടുവാനായിട്ട് ഇടയായിത്തീർന്നു. Praise Lord. ഞാൻ മുസ്ലിം സമുദായത്തിലായിരുന്ന സമയത്ത് ഹാലേലൂയ അവിടെ അള്ളാഹുവിനെ യജമാനൻ, ഹല്ലേലൂയ സ്തോത്രം, അല്ലെങ്കിൽ നാം ഒരു അടിമ എന്നുള്ള നിലവാരത്തിലാണ് നമുക്ക് കാണുവാനും ഭയത്തോടെയാണ് അവിടെ സേവിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഹല്ലേലൂയ സാക്ഷാൽ യേശു ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞ നാളിൽ ഹല്ലേലൂയ എനിക്ക് മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു യജമാനനെ എത്രത്തോളം ഒരു അടിമയെ സ്നേഹിക്കുവാൻ കഴിയും, എന്നാൽ ഒരു അടിമയ്ക്ക് എത്രത്തോളം ഒരു യജമാനന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ കഴിയും. എന്നാൽ സാക്ഷാൽ രക്ഷകനാകുന്ന യേശു ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞ നാളിൽ ഹല്ലേലൂയ സ്വന്തം ആ അപ്പൻ മക്കൾ തമ്മിലുള്ള ബന്ധമാണ് അനുഭവിക്കുവാനായിട്ട് കഴിയുന്നത്. ഹാലേലൂയ ദൈവത്തിന്റെ സാന്നിധ്യത്തെ അനുഭവിക്കുവാനായിട്ട് കഴിയും. ഇതുവരെ ഈ ഭൂമിയിൽ അനുഭവിക്കുവാൻ കഴിയാത്ത ആ നിസ്തുല്യമായ സ്നേഹം, ആ അനന്തമായ സ്നേഹം, മറ്റാർക്കും നൽകിത്തരുവാൻ കഴിയാത്ത സ്നേഹം, ആ സ്വന്തം അപ്പനമ്മയും അല്ലെങ്കിൽ നമ്മളോട് കൂടെ പിറന്ന കൂടപ്പിറപ്പുകൾ പോലും നമ്മളെ തള്ളിപ്പറയുന്ന വേളകളിലും നമ്മളോട് ചേർന്നിരിക്കുന്ന ദൈവസ്നേഹം, അല്ലെങ്കിൽ നിത്യജീവനെ നൽകുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുവാൻ, ആ നിത്യരക്ഷ അനുഭവിക്കുവാൻ ദൈവം അടിയന് കൃപ ചെയ്തു. Praise Lord. Hallelujah. ആരെങ്കിലും ഹല്ലേലൂയ സ്തോത്രം പ്രതിസന്ധികളിൽ, പ്രതികൂലങ്ങളിൽ, അല്ലെങ്കിൽ സ്നേഹം അനുഭവിക്കുവാൻ കഴിയാത്ത വേളകളിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ, അതല്ല കടഭാരം മുഖാന്തരം നിങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാൻ, ഇനി ജീവിക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുന്ന അവസ്ഥകളാണോ, അല്ലെങ്കിൽ ഇന്ന് അനേ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത്, ഈ കാലഘട്ടത്തിൽ എങ്ങും ഒരു സമാധാനം സന്തോഷം ഇല്ലാതെ ഇരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹല്ലേലൂയ ഇതാ ദൈവത്തിന്റെ വചനം പറയുന്നു, ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ രക്ഷിക്കപ്പെടുവാൻ എൻ്റെ യേശുക്രിസ്തുവിൻ്റെ നാമമല്ലാതെ വേറൊരു നാമവുമില്ലെന്ന് ദൈവത്തിന്റെ തിരുവചനം നമ്മളെ വിളിച്ചറിയിക്കുന്നു. അത് കേവലം ഒരു വചനം മാത്രമായിട്ടല്ല, ആരൊക്കെ സമാധാനമില്ലാതിരിക്കുന്നു, ജാതി മത ഭേദമന്യേ ഏതൊരു വ്യക്തിക്കും അവൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുമ്പോൾ ആ നിസ്തുല്യമായ സ്നേഹം, ആനന്ദമായ സ്നേഹം, ആ നിത്യരക്ഷ ഇവിടെ മാത്രമല്ല, ഈ ഭൂമിയിൽ നിന്ന് നാം മാറ്റപ്പെട്ടാലും ആമേൻ സ്തോത്രം അനന്തതയോളം അവൻ്റെ കൂടെ വാഴുവാൻ ഹാലേലുയ കർത്താവ് നമ്മളെ ഹല്ലേലൂയ സ്തോത്രം വിളിക്കുന്നു. കർത്ത യേശു കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. ഹാലേലുയ. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി, ദുഃഖങ്ങൾ കൂടി, ദുരിതങ്ങൾ കൂടി ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന് വിശ്വസിക്ക എന്ന് വിചാരിച്ചിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, എൻ്റെ യേശു കർത്താവിൻ്റെ സ്നേഹം നിങ്ങളെ തേടി വന്നിട്ടുണ്ട്. ഹാലേലൂയ, ഹാലേലൂയ സ്തോത്രം. ആ ദൈവ സ്നേഹം നിങ്ങളെ വിളിക്കുന്നു. ഹാലേലൂയ സ്തോത്രം. അവനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ് കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്നുവെങ്കിൽ നമുക്ക് ആ നിത്യരക്ഷ നൽകി തരുവാനായിട്ട് ഇടയായിത്തീരും. ഈ ലോകം തരുന്നത് അല്പസമയത്തേക്കുള്ള സമാധാനമാണ്. ഇന്ന് അനേകർ അവരുടെ ജീവിതം ഹല്ലേലൂയ സമാധാനത്തിന് വേണ്ടി പല വിധത്തിലുള്ള ലോകത്തിൻ്റെ ലഹരി മരുന്നുകൾക്കും പല അഡിക്ഷനുകൾക്കും തൻ്റെ ജീവിതത്തെ ഹല്ലേലൂയ വിട്ടുകൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ലോകത്തിന് ഹല്ലേലൂയ എറിഞ്ഞു കളയുമ്പോൾ, എവിടെ ചെന്നാൽ എനിക്കൊരു മോശം കിട്ടും, എവിടെ ചെന്നാൽ എനിക്കൊരു സമാധാനം ലഭിക്കും, എവിടെ ചെന്നാൽ എനിക്കൊരു വിടുതൽ ലഭിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഹല്ലേലൂയ അനേകർ ഇന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ അനുഭവിച്ചറിഞ്ഞ ജീവന്റെ രക്ഷകനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുക. ഹാലേലൂയ. അവിടെ എങ്ങും പോകേണ്ട, ഒരു നേർച്ച കാഴ്ചകൾ കഴിക്കേണ്ട, ഒരു പൂജകൾ നിങ്ങൾ അർപ്പിക്കേണ്ട, എങ്ങും പോയി ഒരു ബലിതർപ്പണമോ അല്ലെങ്കിൽ ഒന്നും നിങ്ങളുടെ പണമോ സമ്പത്തോ ഒന്നും മുടക്കണ്ട. നിങ്ങളായിരിക്കുന്ന ഇടത്തിൽ ഇരുന്നു കൊണ്ട് അപ്പാ ജീവനുള്ളൊരു രക്ഷകനുണ്ടോ, നിത്യരക്ഷ നൽകുന്ന ഒരു ദൈവമുണ്ടോ, ഹാലേലൂയ. അങ്ങനെയെങ്കിൽ ഹാലേലൂയ അപ്പാ എന്നെ ഒന്ന് സഹായിക്കണമേ എന്ന് ഹാലേലൂയ നിങ്ങൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിത്യജീവനെ ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും. Praise the Lord. Hallelujah. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you.